പേനകം വിശ്വകലാക്ഷേത്രയുടെ രണ്ടാമത് നാട്ടകം നാടകോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. തിരക്കഥാകൃത്തും നടനുമായ വിനീത് വിശ്വം ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസംബർ 22 മുതൽ 27 വരെ നടക്കുന്ന നാടകോത്സവത്തിൽ മലയാളത്തിലെ മികച്ച ആറ് നാടകങ്ങൾ അരങ്ങേറും. ആദ്യ ദിവസമായ ഡിസംബർ 22-ന് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുരുന്നുകൾ ചേർന്നൊരുക്കുന്ന അമ്മ അപ്പ എന്ന നാടകത്തോടെ നാടകോത്സവത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് ലക്ഷ്മണരേഖ, കലുങ്ക്, അഞ്ച് പ്രഭാത നടത്തക്കാർ, സത്യമംഗലം ജംഗ്ഷൻ, റിപ്പോർട്ട് നമ്പർ 79 എന്നീ നാടകങ്ങളോടെ ഡിസംബർ 27-ന് നാടകോത്സവത്തിന് തിരശീല വീഴും. സംഘാടക സമിതി ഭാരവാഹികളായ ശ്രീനിവാസൻ പണിക്കശ്ശേരി, ഷെയ്ൻ പനക്കൽ, ബാലു സുനിൽകുമാർ അപ്പു, ദാസൻ പേനകം, രവി കരുമത്തിൽ, പ്രബലൻ ഊട്ടുമടത്തിൽ, സുനിൽ മാരാത്ത്, വിനയൻ ഊട്ടുമടത്തിൽ, രാജേഷ് പേനകം തുടങ്ങിയവർ സംസാരിച്ചു.